തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫും യു ഡി എഫും സമനില പാലിച്ച പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്തിൽ നറുക്കെടുപ്പിലൂടെ എൽ ഡി എഫ് ഭരണം നിലനിർത്തി. എൽ ഡി എഫിന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ ആർ ഗായത്രി പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായും ഉച്ചയ്ക്ക് ശേഷം നടന്ന വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ തവനൂർ ഡിവിഷനിൽ നിന്നും മത്സരിച്ച എ പി വിമൽ നറുക്കെടുപ്പിലൂടെ വൈസ് പ്രസിഡന്റായും ചുമതലയേറ്റു.
പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് ഗായത്രി ആർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്തിലെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വിജയം. എൽ ഡി എഫിന് ഏഴ് സീറ്റും യു ഡി എഫിന് ആറ് സീറ്റും ഒരു സ്വതന്ത്രയുമാണ് ഉണ്ടായിരുന്നത്. സ്വതന്ത്രയുടെ പിന്തുണ യു ഡി എഫിന് നൽകിയതോടെയാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നറുക്കെടുപ്പിലേക്ക് നീങ്ങിയത്. തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ ആർ ഗായത്രിയെ ഭാഗ്യം കടാക്ഷിച്ചു. കഴിഞ്ഞ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയിൽ വൈസ് പ്രസിഡന്റായ ആർ ഗായത്രി അഭിഭാഷക കൂടിയാണ്.
ഏഴ് ഏഴ് ഈക്വലായിട്ട് വോട്ട് വരികയും നറുക്കെടുപ്പിലൂടെയാണ് നമുക്ക് പ്രസിഡന്റ് സ്ഥാനം കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ അഞ്ച് വർഷം സഖാവ് രാമകൃഷ്ണേട്ടന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയായിരുന്നു പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്തിന് നേതൃത്വം കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു ടേമിൽ വൈസ് പ്രസിഡന്റായിട്ടായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ കാലയളവിൽ എൽ ഡി എഫിന്റെ ഭരണസമിതി പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്തിൽ നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും ഒക്കെയാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. ആ പ്രവർത്തനങ്ങളുടെ തുടർച്ച കൂടുതൽ ജനോപകാരപ്രദമാകും രീതിയിൽ നടത്തുക എന്നുള്ളതാണ് ഇനി വരാനിരിക്കുന്ന ഭരണസമിതിയുടെയും ലക്ഷ്യം. കഴിഞ്ഞ കാലയളവിൽ നമ്മൾ മുന്നോട്ട് വച്ചിട്ടുള്ള ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. ഈ നാട്ടിലെ പാവപ്പെട്ടവർക്കൊപ്പം എന്നും ചേർന്ന് നിൽക്കുക, അവരുടെ സങ്കടങ്ങൾക്കൊപ്പം നിൽക്കുക, അവർക്ക് ആവശ്യമായിട്ടുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുക, വികസന പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കൊക്കെ മുൻതൂക്കം നൽകിയിട്ടായിരുന്നു കഴിഞ്ഞ എൽ ഡി എഫിന്റെ ഭരണസമിതി പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്തിന് നേതൃത്വം നൽകിയിട്ടുള്ളത്.
ഉച്ചയ്ക്ക് ശേഷം നടന്ന വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ തവനൂർ ഡിവിഷനിൽ നിന്നും മത്സരിച്ച എ പി വിമൽ നറുക്കെടുപ്പിലൂടെ തന്നെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുത്തു.
രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! മാറിച്ച് മാറിപ്പിച്ച്.
കഴിഞ്ഞ തവണ തവനൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിലെ അംഗമായിരുന്നു വിമൽ. ഇതോടെ പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്തിന്റെ സാരഥ്യം പൂർണ്ണമായും യുവരക്തങ്ങളിലേക്ക് എത്തി. ഇരുവരും റിട്ടേണിംഗ് ഓഫീസറായ ദീപു ശിവരാജിനു മുന്നിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്തു. N C V news, Edappal.
സ്വർണ ശില്പികളൊന്നായി ചേർന്നൊരു സ്വർണ വസന്തം കെ എം ജെ. സ്വർണത്തരിയാൽ കവിത രചിച്ചവർ സ്വർണ പുലരിയിലണിയിക്കാൻ.
അഴകേ നീ വന്നണിയുമ്പോൾ മലരേ നീ നവവധുവാകും.
K M J.
ഇതു കെ എം ജെ. സ്വർണശില്പികളൊന്നായി ചേർന്നൊരു സ്വർണ വസന്തം കെ എം.